കൊച്ചി പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് വിവാദത്തിന് പിന്നാലെ കൂടുതൽ കുട്ടികൾ സ്കൂൾ വിടാനൊരുങ്ങുന്നു. രണ്ട് വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾ ടി സിക്ക് അപേക്ഷ നൽകി. ഹിജാബ് മറ്റുള്ളവരിൽ ഭയം സൃഷ്ടിക്കുന്നുവെന്ന സ്കൂൾ അധികൃതരുടെ പ്രസ്താവന ആശങ്കയുണ്ടാക്കുന്നുവെന്നാണ് രക്ഷിതാവ് പറയുന്നത്. സ്കൂൾ അധികൃതരുടേത് വിശ്വാസത്തെയും സംസ്കാരത്തെയും അപമാനിക്കുന്ന നിലപാടെന്നും രക്ഷിതാക്കൾ ആരോപിച്ചു.
സെന്റ് റീത്ത സ്കൂളിലെ രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് സ്കൂൾ വിടാനൊരുങ്ങുന്നത്. വിഷയവുമായി ബന്ധപ്പെട്ട് സ്കൂൾ പ്രിൻസിപ്പാളിന്റെ ഭാഗത്തു നിന്ന് വന്ന പ്രസ്താവന മനോവിഷമം ഉണ്ടാക്കിയതിനെ തുടർന്നാണ് ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എത്തിയതെന്ന് രക്ഷിതാക്കൾ പറഞ്ഞു. സ്കൂൾ അധികൃതരുടേത് വിശ്വാസത്തെയും സംസ്കാരത്തെയും അപമാനിക്കുന്ന നിലപാടാണെന്നും പ്രസ്താവന ആശങ്കയുണ്ടാക്കുന്നുണ്ടെന്നും രക്ഷിതാക്കൾ പറഞ്ഞു.
ഞാൻ ഹിജാബ് ഉപയോഗിക്കുന്ന ഒരാളാണ്. നാളെ എൻ്റെ മക്കൾക്കും ഹിജാബ് ഉപയോഗിക്കേണ്ട ഒരു തീരുമാനത്തിലേക്ക് അവരെത്തിയാൽ അവർക്ക് ഉറപ്പായിട്ടും അതിന് പറ്റിയൊരു അറ്റ്മോസ്ഫിയർ അവർക്ക് ഉണ്ടാവണം. അപ്പോൾ അതിന് പറ്റിയ ഒരു സ്കൂളാണ് ഞാനിപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതൊരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളാണെന്ന് തന്നെയാണ്. സെൻട്രൽ സ്കൂളിലെ കന്യാസ്ത്രീ പറയുന്ന പോലത്തെ ഒരു പരാമർശമല്ല എനിക്ക് അവിടെ നിന്ന് കിട്ടിയത്. അവിടെ മിസ്സ് പറഞ്ഞത് ഞങ്ങൾ എല്ലാ കുട്ടികളെയും ചേർത്ത് നിർത്തുന്നു. അപ്പം ഇങ്ങനൊരു സംഭവം വന്നപ്പോൾ അത് നമുക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. ഈ കുട്ടിയുടെ പാരൻസിനും ആ കുട്ടിക്കും ഉണ്ടായ ഒരു മാനസിക ബുദ്ധിമുട്ട് അത് നമ്മളെയും അഫക്റ്റ് ചെയ്തിട്ടുണ്ട്.
ടി സി വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾക്ക് സ്കൂളിനെ സമീപിച്ചിരുന്നെന്നും രണ്ടു ദിവസത്തിനകം ശരിയാക്കാമെന്ന് സ്കൂൾ അധികൃതർ മറുപടി നൽകിയെന്നും രക്ഷിതാക്കൾ കൂട്ടിച്ചേർത്തു.
രണ്ട് ദിവസത്തെ സാവകാശമാണ് അവർ ചോദിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച ഞാൻ ടി സി കൊടുത്തിട്ടുണ്ട് ഓഫീസിൽ. അത് കഴിഞ്ഞ് രണ്ട് വർക്കിംഗ് ഡേയ്സ് ആണ് അവർ ചോദിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ ലേഡീസിലെ മാഡം പറഞ്ഞിരിക്കുന്നത് ആ ടി സി ആയിട്ട് ചെന്നാലുടൻ അവർക്ക് അഡ്മിഷൻ ശരിയാകും, അവർക്ക് സ്കൂളിൽ ചെല്ലാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതേസമയം വിഷയവുമായി ബന്ധപ്പെട്ട് എട്ടാം ക്ലാസ്സുകാരിയെ ഉടൻ സ്കൂൾ മാറ്റില്ലെന്ന് കുടുംബം വ്യക്തമാക്കി. ഹൈക്കോടതിയുടെ നിലപാട് അറിഞ്ഞതിനു ശേഷമായിരിക്കും വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. ഹൈക്കോടതിയിൽ സ്കൂൾ നൽകിയ ഹർജിയിൽ കുടുംബത്തെയും കക്ഷി ചേർത്തു. വെള്ളിയാഴ്ച ഹർജി പരിഗണിക്കുന്നതുവരെ കുട്ടിയെ സ്കൂളിൽ വിടില്ലെന്നാണ് രക്ഷിതാക്കളുടെ തീരുമാനം. Kerala Vision News, Kochi.